നമ്മൾ സാധാരണ സംഭാഷണങ്ങളിലൊക്കെ oorvasheeshaapam ഉപകാരമായി എന്നുള്ള ഒരു ചൊല്ല് പറയാറുണ്ട്. ഈ ചൊല്ല് എങ്ങനെയാണ് പ്രചാരത്തിൽ വന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അറിയാവുന്നവർ അതിനെക്കുറിച്ചൊന്ന് കമന്റ് ചെയ്തോളൂ. ഇതിന്റെ പിന്നിലൊരു കഥയാകട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാതെ പൂർണ്ണമായിട്ട് എല്ലാവരും കാണുക, പ്രചരിപ്പിക്കുക. പാണ്ഡവരുടെ വനവാസക്കാലത്ത് ഭഗവാൻ ശിവന്റെ പക്കൽ നിന്നുൾപ്പെടെ നിരവധി ദിവ്യായുധങ്ങൾ അർജുനൻ കരസ്ഥമാക്കുകയുണ്ടായിട്ടുണ്ട്. കൂട്ടത്തിൽ അർജുനന്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള ഇന്ദ്രദേവനും നിരവധി ദിവ്യായുധങ്ങൾ മകന് കൊടുക്കാനായിട്ട് സന്നദ്ധനായിട്ടുണ്ട്. അതിനായിട്ട് മാതലി നയിക്കുന്ന, മാതലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രദേവന്റെ സാരഥിയാണ് കേട്ടോ. ആ മാതലി നയിക്കുന്ന ദിവ്യരഥത്തിലേക്കിട്ട് അർജുനനെ സ്വർഗലോകത്തേക്ക്, ഇന്ദ്രലോകത്തേക്ക് കൊണ്ടുവരുന്നു. ഇന്ദ്രസഭയിലെത്തിയ അർജുനനെ ഗന്ധർവന്മാരും അപ്സരസുകളും സിദ്ധന്മാരും ചേർന്ന് സ്വീകരിച്ച് ആനയിച്ചു. ദേവരാജാവ് മകനെ വാത്സല്യപൂർവ്വം കൈപിടിച്ച് തന്റെ അരികിൽ സിംഹാസനത്തിലിരുത്തി. ഇന്ദ്രന്റെ മനസ്സറിഞ്ഞ് ദേവന്മാർ ആ കുന്തിപുത്രനെ വിശിഷ്ട ഭോജ്യങ്ങൾ നൽകി ആദരിച്ച് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിതാവായ ഇന്ദ്രനിൽ നിന്നും അർജുനൻ നിരവധി ദിവ്യായുധങ്ങൾ പ്രയോഗിക്കാൻ പഠിച്ചു. ദേവേന്ദ്രൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ആർക്കും തടുക്കാനാവാത്തതുമായിട്ടുള്ള വജ്രായുധവും അർജുനനെ പരിശീലിപ്പിച്ചു. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ചിത്രസേനിൽ നിന്നും നൃത്ത വാദ്യകലകളും അർജുനൻ അഭ്യസിക്കുകയുണ്ടായി. ഒരു ദിവസം അർജുനന്റെ ബഹുമാനാർത്ഥം ഇന്ദ്രൻ ഒരു കേമമായിട്ടുള്ള മഹാസഭ കൂടി. ആദിത്യ രുദ്രന്മാരും യക്ഷഗന്ധർവന്മാരും മുനീശ്വരന്മാരും വന്നു ചേർന്ന ആ ഒരു സഭയില് ഗന്ധർവന്മാരുടെ വാദ്യോപകരണങ്ങളുടെ താളത്തിനൊത്ത് ചുവട് വെച്ചുകൊണ്ട് രംഭ, മേനക, ഉർവശി, തിലോത്തമ തുടങ്ങിയ അപ്സരസുന്ദരിമാര് നൃത്തം തുടങ്ങി. നൃത്തം നന്നായി ആസ്വദിച്ച അർജുനൻ ഉർവശിയെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഇന്ദ്രദേവൻ പിന്നീട് ചിത്രസേനനെ രഹസ്യമായിട്ട് വിളിപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: ഗന്ധർവരാജൻ, അപ്സരസുന്ദരി തിലകമായിട്ടുള്ള ഉർവശിയെ ചെന്ന് കണ്ട് നിങ്ങൾ പ്രകാരം പറയുക. അവളോട് അർജുനന്റെ അടുക്കൽ ചെന്ന് അവൻ ആഗ്രഹിക്കും വിധം പരിചരിക്കാനായിട്ട് ആവശ്യപ്പെടുക. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ചിത്രസേനൻ ഉർവശിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. കാര്യങ്ങൾ അറിഞ്ഞ ഉർവശി ആത്മഹർഷത്തോടെ അർജുനനെ പരിചരിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ചിത്രസേനനെ പറഞ്ഞയച്ചിട്ട് ഉർവശി അർജുനന്റെ അരികിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. പുഷ്പമാല്യങ്ങൾ അണിഞ്ഞും സ്വർണ്ണാഭരണങ്ങൾ ചാർത്തിയും ഒരുങ്ങിയിറങ്ങിയ ഉർവശിയുടെ മുഖം ചന്ദ്രനെ പോലെ വിളങ്ങി. അങ്ങനെ സർവാലങ്കൃതയായിട്ട് കൊട്ടാരത്തിലെത്തിയ ഉർവശിയെ അർജുനൻ വളരെ ആദരപൂർവമാണ് സ്വീകരിച്ചത്. അപ്സര കുലനായികയെ, ഞാൻ അവിടുത്തെ നമസ്കരിക്കുന്നു, അവിടുത്തെ ആജ്ഞയ്ക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്നും മറ്റുമുള്ള വളരെ ആദരപൂർവമുള്ള അർജുനന്റെ സംഭാഷണം ഉർവശിയിൽ ശരിക്കും കോപമുണർത്തുകയുണ്ടായത്. വന്ന കോപം മറച്ചു പിടിച്ചിട്ട് ചിത്രസേനൻ വന്ന് തന്നോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഉർവശി അർജുനനോട് വിശദീകരിച്ചു. ഭവാന്റെ പിതാവ് ചിത്രസേനനോട് പറഞ്ഞയച്ചതിന് പ്രകാരം അങ്ങയെ സേവിക്കാനായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ദയവായി അങ്ങനെ അതിനനുവദിച്ചാലും.
ഈ ഒരു വാക്ക് കേട്ടതോടുകൂടി അർജുനൻ നാണം കൊണ്ട് കാതുകൾ പൊത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഭവതി, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇന്ദ്രപത്നിയായ ശചീദേവിക്കോ എൻ്റെ സ്വന്തം മാതാവായ കുന്തിദേവിക്കോ ഒപ്പമാണ് എനിക്ക് ഭവതിയെ കാണാനാവൂ. മാതൃതുല്യായിട്ടുള്ള അവിടുത്തെ കാലടികളിൽ ഞാൻ വീണ് നമസ്കരിക്കുന്നു. സ്വന്തം മകൻ പോലെ കരുതിയിട്ട് അമ്മ എന്നെ രക്ഷിച്ചാലും. ഇങ്ങനെ അമ്മേ എന്ന് വിളിച്ച് അർജുനൻ ഇപ്രകാരം തീർത്ത് പറഞ്ഞപ്പോൾ ഉർവശി കോപം കൊണ്ട് വിറച്ചു. പുരികം ചുളിച്ചുകൊണ്ട് ഇപ്രകാരം ശപിച്ചു: അങ്ങയുടെ അച്ഛന്റെ ആജ്ഞ അനുസരിച്ചും എൻ്റെ അതിരില്ലാത്ത ആഗ്രഹം കൊണ്ടും അങ്ങയെ പ്രാപിക്കാനെത്തിയിട്ടുള്ള സ്ത്രീയാണ് ഞാൻ. എൻ്റെ ആഗ്രഹ പൂർത്തീകരണം വരുത്താത്ത ഭവാൻ ആണത്തമില്ലാത്തവനെന്ന് അറിയാൻ ലോകമറിയാൻ ഇടവരട്ടെ. ആണത്തമില്ലാതെ പെണ്ണുങ്ങളുടെ ഇടയിൽ ആടിയും പാടിയും കഴിയാൻ യോഗമുണ്ടായി വരും. ഇത്തരത്തിൽ ദേഷ്യത്തോടെ ഉഗ്രകോപത്തോടെ ശപിച്ചിട്ട് ഉർവശി തൻ്റെ മന്ദിരത്തിലേക്ക് തിരിച്ചുപോയി. അർജുനൻ ഈ സംഭവങ്ങളെല്ലാം തന്നെ ചിത്രസേനോട് പറഞ്ഞു. അയാളത് ഒന്നൊഴിയാതെ ഇന്ദ്രനെ ധരിപ്പിച്ചു. ഇന്ദ്രൻ മകനെ വിളിച്ചു വരുത്തി ആശ്വസിപ്പിച്ചു. മനസ്സിന്റെ കാമനകളെ മറികടന്ന നിനക്ക് ഉർവശിയുടെ ഈ ശാപം ഗുണമായി വരും. അത് എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങളുടെ വനവാസകാലത്തിന്റെ അവസാനത്തിലുള്ള അജ്ഞാതവാസകാലത്ത് ആണത്തമില്ലാത്തവനായി നർത്തക വേഷത്തിൽ നിനക്ക് ഒളിച്ചു കഴിയാം. ആ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ശാപമുക്തി വരികയും ചെയ്യും. അങ്ങനെ ഉർവശി ശാപം നിനക്ക് ഉപകാരമായി വരും. അങ്ങനെ പാണ്ഡവരുടെ അജ്ഞാതവാസകാലം വന്നെത്തി. ഒരു വർഷം നീളുന്ന ഈ അജ്ഞാതവാസകാലത്ത് കൗരവർ തിരിച്ചറിഞ്ഞാൽ വീണ്ടും ഒരു 12 വർഷക്കാലം കൂടി വനവാസം തുടരണമെന്നാണ് നിബന്ധന. അങ്ങനെ ആരാലും തിരിച്ചറിയപ്പെടാതെ പ്രച്ഛന്ന വേഷമായിട്ട് ഒരു വർഷക്കാലം കഴിഞ്ഞുകൂടാനായിട്ട് പാണ്ഡവർ തിരഞ്ഞെടുത്തത് മാത്സ്യദേശത്തെ രാജാവായിട്ടുള്ള വിരാടന്റെ കൊട്ടാരമാണ്. അവിടെ അർജുനൻ നപുംസകം എന്ന നാട്യത്തിൽ പെൺവേഷം കെട്ടി ബൃഹന്നള എന്ന പേരിൽ കൊട്ടാരത്തിലുള്ള പെണ്ണുങ്ങളെ ആട്ടവും പാട്ടും പഠിപ്പിച്ച് കഴിയാനുള്ള വഴിയാണ് തിരഞ്ഞെടുത്തത്. നീട്ടി വളർത്തിയ മുടി കോതിയൊരുക്കി മാലയും കമ്മലും അണിഞ്ഞ് പെൺവേഷത്തിൽ വിരാട രാജാവിനെ ദർശിച്ചിട്ട് മകൾ ഉത്തരയെ, രാജകുമാരി ഉത്തരയെ നൃത്യവും വാദ്യങ്ങളും പഠിപ്പിക്കാനുള്ള അനുവാദം തരണമെന്ന് ബൃഹന്നള അഭ്യർത്ഥിച്ചു. അങ്ങനെ ഒരു വർഷം നീളുന്ന അജ്ഞാതവാസം കഴിയുവോളം ബൃഹന്നള എന്നുള്ള കള്ളപ്പേരിൽ അർജുനൻ കഴിയുന്നു. അപ്പോൾ ഇതാണ് oorvasheeshaapam ഉപകാരമായി എന്നൊക്കെ നമ്മൾ പറയുന്നതിന്റെ പിന്നിലുള്ള മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ള കഥ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ Mahabharatam സീരീസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപായിട്ട് ഒരു കഥാപാത്ര പരിചയം എന്നുള്ളതൊക്കെയാണ് ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് പ്രചരിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക.